പാലക്കാട് വീട് തകർന്ന് വീണ് അമ്മയും മകനും മരിച്ചു. മൂന്നാം ദിവസം തുടരുന്ന ശക്തമായ മഴയിൽ മധ്യകേരളത്തിലുടനീളം നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്.
ഇടുക്കിയിൽ വിവിധയിടങ്ങളിൽ മണ്ണിടിഞ്ഞിട്ടുണ്ട്. എറണാകുളത്ത് വീടുകളിൽ വെള്ളം കയറി.
ഈ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം ഈ രീതിയിൽ വെള്ളത്തിനടിയിലാവുന്ന ഒരു സാഹചര്യം ഈ മഴക്കാലത്ത് മാത്രമല്ല, കഴിഞ്ഞ കുറേ മഴക്കാലത്ത് നമ്മൾ കാണുകയാണ്. വളരെ പെട്ടെന്ന് മഴ പെയ്യുന്നു, ശക്തമായ മഴ പെയ്യുന്നു, വെള്ളക്കെട്ട് ഉണ്ടാവുന്നു, അതിൽ ജനങ്ങൾ ദുരിതത്തിലാവുന്നു. ഇതാണ് തുടരുന്ന അവസ്ഥ. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ മഴ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. എന്തായാലും അവധിയുണ്ടോ അവധിയുണ്ടോ എന്ന് ഒരുപാട് പേർ നമ്മുടെ കമന്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ട്. ഇതിനോടകം തന്നെ അവധി പ്രഖ്യാപിച്ച ജില്ലകളുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ ഇനി കടക്കുന്നത്.
മഴ കനത്ത സാഹചര്യത്തിൽ സംസ്ഥാനത്ത് എട്ട് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് ജില്ലകളെന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. കോഴിക്കോട്, വയനാട്, പാലക്കാട്, ഇടുക്കി, ആലപ്പുഴ, തൃശൂർ, കോട്ടയം ജില്ലകളിലാണ് പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്.
എന്നാൽ കണ്ണൂരിൽ വ്യത്യസ്ത സാഹചര്യമാണ്. കണ്ണൂരിൽ കോളേജുകൾ ഒഴികെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നാളെ അവധി. ഒരു ജില്ലയിലും മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് അവധിയില്ല എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. മുൻകൂട്ടി തീരുമാനിച്ച പരീക്ഷകൾക്കും നാളെ മാറ്റമുണ്ടാകില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും പ്രേക്ഷകർ അല്ലെങ്കിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുമല്ലോ.
അതെ, ഇനിയിപ്പോൾ ഏത് ജില്ലയിലാണ് അവധി എന്നുള്ളത് ഇപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ. ഇനി വീണ്ടും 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 ചോദിക്കും.
ഇനിയിപ്പോൾ അടുത്ത ചോദ്യം പോരും, ഇന്ന ജില്ലയിലുണ്ടോ അല്ലെങ്കിൽ അവധി പ്രഖ്യാപിക്കുമോ, കളക്ടർ കാണുന്നുണ്ടോ എന്നൊക്കെയുള്ള കമന്റുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. വെറുതെ പറഞ്ഞല്ല, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ എപ്പോഴും കാണുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. ഓക്കെ.
അതെ.